റേഷൻ കാർഡുള്ള എല്ലാ മലയാളികളും തീർച്ചയായിട്ടും ഈ അറിയിപ്പ് ഒന്ന് ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് കർശന പരിശോധനകളുടെ ഒരു വർഷമായിട്ട് മാറുകയാണ്. അനർഹമായിട്ട് ആനുകൂല്യം വാങ്ങുന്നവരെ കണ്ടെത്തി പുറത്താക്കുന്നതിന് വേണ്ടി സിവിൽ സപ്ലൈസ് ഓഫീസർമാർ നമ്മുടെ വീടുകളിലേക്ക് എത്തിച്ചേരും. ഉദ്യോഗസ്ഥർ നമ്മളുടെ റേഷൻ കാർഡുകൾ പിടിച്ചെടുക്കും. അത് മാത്രമല്ല, വിപണി വില അത് കൃത്യമായിട്ട് നമ്മളിൽ നിന്ന് പിഴയായിട്ട് ഈടാക്കുകയും ചെയ്യും. രണ്ടു നില വീടുള്ളവർക്കാണ് കൂടുതൽ പരിശോധനകൾ ഉൾപ്പെടെ ഇപ്പോൾ നടന്നു വരുന്നത്. ഈ അറിയിപ്പ് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. റേഷൻ കാർഡുള്ള എല്ലാവരും അറിഞ്ഞു വെക്കേണ്ട പ്രധാന കാര്യമാണ് വീഡിയോയിൽ ചേർത്തിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് B P L ration card, A Y ration card എന്നിങ്ങനെ രണ്ട് വിഭാഗം റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലാണ്. സംസ്ഥാന സർക്കാരിന്റെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ സബ്സിഡി ആനുകൂല്യങ്ങൾ, അധിക ഭക്ഷ്യധാന്യം സബ്സിഡി നിരക്കിൽ അല്ലെങ്കിൽ സൗജന്യമായിട്ട് ഭക്ഷ്യധാന്യങ്ങൾ ലഭിക്കുന്ന പദ്ധതികൾ, അതോടൊപ്പം തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ വിവിധ ക്ഷേമ പദ്ധതികളിലേക്ക് മുൻഗണന ഉൾപ്പെടെ ഇത്തരം റേഷൻ കാർഡുകൾക്കാണ് ലഭിക്കുന്നത്. എന്നാൽ മുൻഗണനേതര വിഭാഗങ്ങളായിട്ട് എ പി എൽ നീല വെള്ള റേഷൻ കാർഡുകളുണ്ട്. ഇത്തരം റേഷൻ കാർഡുകൾക്ക് നാമമാത്ര ആനുകൂല്യങ്ങളാണ് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മുടെ സംസ്ഥാനത്ത് ഇരുനില വീടുകളുള്ളവരും അതോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ട് മുൻഗണനയിൽ ഉള്ള ആളുകളുമെല്ലാം തന്നെ ഇത്തരത്തിൽ അനർഹമായിട്ട് തന്നെ ബി പി എൽ റേഷൻ കാർഡും എ വൈ റേഷൻ കാർഡും കൈവശം വെച്ചിരിക്കുന്നതായിട്ട് ഓരോ താലൂക്ക് സപ്ലൈ ഓഫീസർമാർക്ക് അല്ലെങ്കിൽ റേഷൻ കടകളിലേക്ക് തന്നെ അല്ലെങ്കിൽ വിവിധ മേഖലകളിൽ നിന്ന് പരാതി വ്യാപകമായിട്ട് ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉയർന്നു വന്ന പരാതികളുടെ നടപടികളാണ് സംസ്ഥാന വ്യാപകമായിട്ട് ഇപ്പോൾ ആരംഭിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാരായിട്ടുള്ളവർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിലും ജീവനക്കാരായിട്ടുള്ളവർ, അതോടൊപ്പം തന്നെ ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ വിസ്തീർണമുള്ള വീടുകളിൽ താമസിക്കുന്ന ആളുകൾ, ഇതുകൂടാതെ ഇരുനില വീടുള്ളവർ, വാർക്ക വീടുള്ളവർ, ഇനി ഇതോടൊപ്പം തന്നെ ഒരേക്കറിലധികം ഭൂമി സ്വന്തമായിട്ടുള്ള വ്യക്തികൾ, അത് റേഷൻ കാർഡിലെ എല്ലാവരുടെയും കൂടിയാണ്. ഇനി ഇരുപത്തയ്യായിരത്തിൽ കൂടുതൽ വരുമാനമുള്ളവർ, വിദേശ ജോലി ആ റേഷൻ കാർഡിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ നിലവിൽ ഇതിന്റെ ഭാഗമായിട്ട് പരിശോധിക്കുന്നുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ഉപജീവന മാർഗത്തിനല്ലാതെ, അതായത് ടാക്സി എന്ന രീതിയിലല്ലാതെ നാല് ചക്ര വാഹനങ്ങളുള്ള വീടുകളെയും ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ കർശന നടപടികളാണ് എല്ലാ മേഖലകളിലുമുള്ളത്. ഓരോ ജില്ലകളിലും താലൂക്ക് അടിസ്ഥാനത്തിൽ പരാതികൾ ലഭിക്കുന്ന വീടുകൾ ആദ്യഘട്ടത്തിലും അതോടൊപ്പം തന്നെ സംശയമുള്ള വീടുകളെല്ലാം തന്നെ നേരിട്ട് കൃത്യമായിട്ട് റേഷൻ കാർഡുകൾ പരിശോധിക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. കാരണം മുൻഗണനാ വിഭാഗത്തിലേക്ക് ബി പി എല്ലിലേക്കും എ വിയിലേക്കും അപേക്ഷകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. അവർക്ക് റേഷൻ കാർഡുകൾ വിതരണം ചെയ്യേണ്ടതുണ്ട്. അനർഹമായിട്ട് ബി പി എൽ കാർഡുകളൊക്കെ കൈവശം വെച്ചിരിക്കുന്നവരെ കൃത്യമായിട്ട് കണ്ടെത്തി പുറത്താക്കുന്നതോടൊപ്പം അർഹതയുള്ള ആളുകൾക്ക് ഇത്തരം റേഷൻ കാർഡുകൾ വിതരണം ചെയ്യുകയും ചെയ്യും. ഇതിന്റെ ഭാഗമായിട്ടാണ് കർശന പരിശോധനകൾ ഇപ്പോൾ സംസ്ഥാന വ്യാപകമായിട്ട് നടക്കുന്നത്. നാളുകളായിട്ട് ഇത്തരത്തിൽ അനർഹമായിട്ട് ആനുകൂല്യം വാങ്ങിയ ആളുകളെ ആലപ്പുഴയിൽ നിന്നുൾപ്പെടെ കണ്ടെത്തിയ കാര്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തയിലുണ്ടായിരുന്നു. ഇതുപോലെ നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ മേഖലകളിലും കൃത്യമായിട്ട് പരിശോധനകൾ ഉണ്ടാകും. അതിനു മുൻപ് തന്നെ വളരെ വേഗം അക്ഷയ കേന്ദ്രങ്ങൾ വഴിയൊക്കെ നമ്മളുടെ റേഷൻ കാർഡ് കൃത്യമായിട്ട് സറണ്ടർ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക.
അല്ലെങ്കിൽ നിലവിൽ വിപണിയിലെ വില അനുസരിച്ച് നമുക്ക് ഫൈൻ ഉണ്ടാകും. അത് എത്ര നാൾ മുതലെന്ന് സർക്കാരാണ് തീരുമാനിക്കുന്നത്. വലിയ ഭീമമായിട്ടൊരു തുക തന്നെ നമ്മൾ അടയ്ക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ അറിയിപ്പ് തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക. മുൻപ് നമ്മൾ പറഞ്ഞ കുറച്ച് മാനദണ്ഡങ്ങളിൽ ഏതെങ്കിലുമൊക്കെ നമ്മുടെ ഭാഗത്ത് നിന്ന് പിശക് വന്നിട്ടുണ്ട് എങ്കിൽ അത് കൃത്യമായിട്ട് മനസ്സിലാക്കി റേഷൻ കാർഡ് മാറ്റിയെടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. മുൻഗണനാ വിഭാഗത്തിലുള്ള വീടുകളിലാണ് ഇപ്പോൾ പരിശോധനകൾ വരുന്നത്. അപ്പോൾ നമ്മുടെ റേഷൻ കാർഡ് കൃത്യമായിട്ട് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടു കഴിഞ്ഞാൽ ഹാജരാക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. അപ്പോൾ ഈ കാര്യം തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കണം. അനർഹമായിട്ട് ആനുകൂല്യം വാങ്ങുന്ന ആളുകളെയാണ് ഇത്തരത്തിൽ കൃത്യമായിട്ട് അഹ് പുറത്താക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ തന്നെ സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം, ഗ്രൂപ്പുകളിലേക്കെല്ലാം വാർത്ത ഷെയർ ചെയ്തെത്തിക്കണം. വിവിധ ക്ഷേമ പദ്ധതികൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതിനം ജോ സൈനിങ് ഓഫ്.